അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗപ്പിക്കുളം ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. കറുത്ത് കിടക്കുന്നത് കണ്ടോ, അത് മുഴുവനും അതിൻ്റെ വേസ്റ്റാണ്. അത് മുഴുവനും കളയണം. അപ്പോൾ വെള്ളം കുറേ മാറ്റണം. ഗപ്പിക്കുഞ്ഞുങ്ങളെല്ലാം മാറ്റി പാത്രത്തിലേക്കാക്കണം. എന്നിട്ട് ഈ ടാങ്ക് ഫ്രിഡ്ജ് ബോക്സാണ്, ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് വെള്ളം ഫില്ല് ചെയ്തിട്ട് പല സംഗതികളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്, മരുന്നൊക്കെ ഒഴിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ട് അതെല്ലാം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തിലേക്ക് തന്നെ ഗപ്പിയെ നമുക്ക് മാറ്റണം. ഞാനിപ്പോൾ കുറേ വെള്ളം കോരിയെടുത്തു. അപ്പം എന്താണെന്ന് വെച്ചാൽ മുകളിൽ കുറേ വെള്ളം കോരിയെടുത്തു കേട്ടോ. ഇതിനകത്ത് ഏറെ വെള്ളം വേണം. ഞാനിപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ഗപ്പികളെ ഇതിനകത്തോട്ടിങ്ങനെ കോരുകയാണ്. നോക്ക് കണ്ടോ, ഇങ്ങനെ കോരി ഇങ്ങനെ ഇങ്ങനെ കോരി കോരി മുഴുവൻ എടുക്കണം. ഭയങ്കര കണ്ടോ, അതിങ്ങനെ എടുക്കണം. ഇനി ഇതിനെ വേറെ പാത്രത്തിലാക്കണം. പിന്നെ അതിലോട്ട് ഇടാൻ പോവാണ്. ഇട്ടു ഇട്ടു കണ്ടോ, ഇനി ഇങ്ങനെ മാറ്റണം. ഇനി അടുത്ത ട്രിപ്പ് എടുക്കാൻ പോവാം. വീണ്ടും എടുക്കാൻ പോവാണ്. തീരെ ചെറിയ കുഞ്ഞുങ്ങൾ സഹിതമുണ്ടേ വേസ്റ്റൊക്കെ ഇറങ്ങുന്നു. വേസ്റ്റ് നമ്മളിങ്ങനെ ധൃതി വെച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ വേസ്റ്റ് ഇതിനകത്ത് കൂടും. ഇതിനകത്തിലേക്ക് ഇടുകയാണ്. നെക്സ്റ്റ് എടുക്കാൻ പോകണം. ഇവിടെ കുറേ കുഞ്ഞുങ്ങൾ, പൊടി കുഞ്ഞുങ്ങളുണ്ട്, അത് എടുക്കണം. ഇച്ചിരി പാടാണ് കേട്ടോ ഇത്. ഈ വേസ്റ്റ് അങ്ങ് കലങ്ങി കലങ്ങി കഴിഞ്ഞപ്പം ഇതിനകത്തോട്ട് ശരിക്കും നമുക്ക് വേസ്റ്റെല്ലാം കൂടി ഇതിനകത്തോട്ടങ്ങ് കയറണം. എല്ലാം ഒളിച്ചിരിക്കുകയാണ് അടിയിലേക്ക്. പിടിക്കാനാണ്, കൊല്ലാൻ കൊണ്ടും അല്ല മക്കളെ, വളർത്താനാണ് മക്കളെ, വളർത്താനാണ് മക്കളെ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട്, സോറി, ഇതെല്ലാം കോരിയെടുക്കട്ടെ കേട്ടോ. കോരിയെടുത്ത് പാത്രത്തിനകത്ത് ആക്കിയിട്ട് നമുക്കിത് ടാങ്കിൽ തിരിച്ചിടണം. ഓക്കെ, അപ്പം ഇതെല്ലാം ഞാൻ കോരിയെടുക്കുക കേട്ടോ. വേസ്റ്റെല്ലാം കോരിയെടുക്കുക. ഡ്രെയിനേജ് എടുക്കുന്നൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു, അത് കണ്ടില്ല, എവിടെയോ പോയി. നമുക്കന്നേരം ഈ ഡ്രെയിനേജ്, അതായത് ഈ അഴുക്ക് മാത്രം നമുക്ക് എടുത്ത് മാറ്റാമായിരുന്നു. പക്ഷെ അത് പറ്റിയില്ല. അതെന്താ, ആ സാധനം നശിച്ചു പോയി. നശിച്ച് പുത്തനായിരുന്നു. ഫ്രിഡ്ജ് ടാങ്കിൻ്റെ അടിയിലെങ്ങാണ്ടായിപ്പോയി. അത് പിന്നെ വലിച്ചെടുത്തപ്പോൾ കിട്ടിയില്ല, മുറിഞ്ഞു പോയി. ഉപയോഗിക്കാത്ത സാധനമാണ്. അപ്പോൾ ഇത് വെള്ളം കംപ്ലീറ്റ് മാറ്റണം. ഇത് വളമാണ് കേട്ടോ, തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിക്കാൻ നല്ല വളമാണ്. വേസ്റ്റല്ലേ. മില്ലും മീനടിക്കണ്ടോ, വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുന്നുണ്ടോ, വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുക. അത് കൂട്ടിക്കിടക്കൂല്ലേ ഇപ്പോൾ, കള്ളി പെണ്ണ് കൂട്ടിക്കിടക്കുന്ന ഇഷ്ടമല്ല. ഏകദേശം ഫ്രിഡ്ജ് ടാങ്ക് വൃത്തിയാക്കി വെള്ളമെല്ലാം കോരി കളഞ്ഞ് നല്ലപോലെ അത്യാവശ്യം ഒന്ന് കഴുകി കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം ചെറുതായിട്ടൊന്ന് കഴുകി. ശരിക്കും അങ്ങ് ക്ലീൻ ആക്കണമെന്നൊന്നുമില്ല, ഇച്ചിരി വേസ്റ്റൊക്കെ കിടന്നാലും കുഴപ്പമില്ല, എങ്കിലും അത്യാവശ്യം ക്ലീനാക്കി. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് വെള്ളം നിറയ്ക്കണം. ഇനി ഇതിനകത്തുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ കോരിയെടുക്കാൻ പോവാണ്. ഇതിനകത്തുള്ള ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ എടുക്കാൻ പോവാണ്.
കോരിയെടുക്കട്ടെ കേട്ടോ. കോരിയെടുക്കാൻ പോയി. ഇത് ഗപ്പിയെ കോരുന്ന, കുഞ്ഞുങ്ങളെ കോരിയെടുക്കുന്ന നെറ്റാണിത് കേട്ടോ. ഇതിനകത്തോട്ട് ഇങ്ങനെ കയറും കേട്ടോ. ഇനിയും കോരുവാണ്. ഇനി ഇവരെ ഓടിച്ചിട്ട് നമുക്ക് പിടിക്കാം. പിടിച്ചു. ഇനി കുറേ പേരുണ്ട്, കുറേ പേരുണ്ട്. പറ്റിച്ച് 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 പോവാണ്. അയ്യോ, ചാടിപ്പോയി ചാടിപ്പോയി. അപ്പോൾ അവർ നമ്മൾ നോക്കിയില്ലേ ചാടിപ്പോട്ടോ. ഇതെല്ലാത്തിനും തിരിച്ച് നമ്മൾ ഇതിനകത്തിലോട്ട് ഇടണം. തിരിച്ചിടാൻ പോവാണേ. ഇട്ടു കണ്ടാ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് കാണാൻ പറ്റും. മറ്റേ കറുത്ത് കിടക്കും ഇതിനകം മുഴുവനും. അപ്പോൾ നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെല്ലാം തിരിച്ച് ഇതിനകത്തിലോട്ട് ഇട്ടു. ഇനി ഫുഡൊക്കെ കൊടുത്തിട്ട് മൂടിയിട്ടാൽ മതി. അപ്പോൾ വീണ്ടും കാണാം. ബൈ. ഓക്കെ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.